വീട്ടിലെപ്പോഴും ധനവരം ഉണ്ടാകുന്നതിന് വേണ്ടി, അനാവശ്യ ചിലവുകൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട വളരെ സിമ്പിളായിട്ടുള്ള ഒരു താന്ത്രികത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ആലിലയാണ്. ഒരു ആലില തലേ ദിവസം തന്നെ എടുത്തു വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ വെള്ളിയാഴ്ച എടുത്തു വെച്ചാലും മതി. ആൽമരത്തിൽ നിന്നും താഴെ വീണ് കിടക്കുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ആലില എടുക്കുക. എന്നിട്ട് വെള്ളിയാഴ്ച ശുക്രഹോര, അതായത് രാവിലെ ആറ് മുതൽ ഏഴ് വരെ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രണ്ട് വരെ, അല്ലെങ്കിൽ രാത്രിയിൽ എട്ട് മുതൽ ഒൻപത് വരെയുള്ള സമയത്ത് അതിൽ ഹരിവല്ലഭി വസി വസി എന്ന മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതുക. ഇത് പൂജാമുറിയിലിരുന്ന് എഴുതാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ മുന്നിലിരുന്ന് എഴുതിയിട്ട് പൈസ വെക്കുന്നിടത്ത് കൊണ്ടുപോയി പേഴ്സിൽ വെക്കാവുന്നതാണ്. ഉണങ്ങുമ്പോൾ ആ ഇല എടുത്ത് ആരും ചവിട്ടാത്തിടത്ത് കളയുക.